പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പ്രോസസ് പ്രകാരം അഡ്മിഷൻ നടക്കുന്ന സമയത്ത് ഉള്ള ഒരു സീറ്റാണ് കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്ഡഡ് കോളേജിലാണ് കമ്മ്യൂണിറ്റി കോട്ടയുള്ളത്. കമ്മ്യൂണിറ്റി കോട്ട എയ്ഡഡ് കോളേജ്, പിന്നോക്ക സമുദായം നടത്തുന്ന എയ്ഡഡ് മാനേജ്മെന്റിന് കീഴിലുള്ള കോളേജിൽ ഇരുപത് ശതമാനവും മുന്നോക്ക സമുദായം നടത്തുന്ന കോളേജുകളിൽ പത്ത് ശതമാനം സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയാണ്. കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത് ആ കോളേജിന്റെ മാനേജ്മെന്റ് ഏതാണോ ആ മാനേജ്മെന്റിനുള്ള ആ സമുദായത്തിനായിരിക്കും സീറ്റ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായം നടത്തുന്ന കോളേജിൽ മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കും നായർ സമുദായം നടത്തുന്ന കോളേജുകളിൽ നായർ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ എസ് സി വിഭാഗം നടത്തുന്ന കോളേജിൽ എസ് സി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും ക്രിസ്ത്യനിലെ ഓരോ വിഭാഗം നടത്തുന്ന കോളേജുകളിൽ ആ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സീറ്റാണ് കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷൻ പ്രോസസ്സ് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട അവസരമാണ് നഷ്ടപ്പെടുക. ഇതിലൊരു പ്രത്യേകത, നിലമ്പൂർ അമൽ കോളേജിൽ ആ സീറ്റിൽ മുൻഗണന ഉള്ളത് അനാഥ വിദ്യാർത്ഥികൾക്കാണ്. അപ്പോൾ നമ്മൾ ഓർഫൻ സീറ്റിന് വേണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഓർഫൻ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ അതിൽ ക്ലിക്ക് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകമായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട അവസരം ചിലപ്പോൾ നഷ്ടപ്പെടും. ആ കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷൻ സമയത്ത് ഇനി പറ്റുമോ എന്ന് ചോദിച്ച് കഴിഞ്ഞ വർഷങ്ങളിലെ ഒട്ടേറെ വിദ്യാർത്ഥികൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതിന് അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിവിധ അഡ്മിഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ലഭ്യമാകാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ അതിൽ അപേക്ഷ കൊടുക്കുമ്പോൾ കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് ആവശ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ യെസ് എന്ന് കൊടുക്കണം. പിന്നീട് ഉള്ളത് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട നമ്മൾ ഇരുപത് ഓപ്ഷൻ കൊടുക്കാനുണ്ടല്ലോ, അതിൽ നമുക്ക് കമ്മ്യൂണിറ്റി കോട്ട അർഹതപ്പെട്ട കോളേജുകളിൽ കൊടുക്കണം. ഗവൺമെന്റ് കോളേജിൽ കമ്മ്യൂണിറ്റി കോട്ട ഇല്ല, സെൽഫ് ഫിനാൻസിങ് കോളേജിലില്ല, എയ്ഡഡ് കോളേജിലാണ്. അങ്ങനെ നമ്മൾ കൊടുത്ത ലിസ്റ്റിൽ എത്ര കോളേജുകളാണോ എയ്ഡഡ് കോളേജുകളാണോ നമുക്ക് അർഹതപ്പെട്ടതുള്ളത് അത് നമ്മുടെ കമ്മ്യൂണിറ്റി കോട്ട ആയിട്ട് പരിഗണിക്കും. അത് കമ്മ്യൂണിറ്റി കോട്ടയിൽ പരിഗണിക്കും. ഉദാഹരണത്തിന് ഞാൻ ഒരു മുസ്ലിം വിഭാഗത്തിലെ വിദ്യാർത്ഥിയാണ്. ഞാൻ ഈ കൊണ്ടോട്ടി ഇ എം എ കോളേജിൽ ഞാൻ പി എച്ച് ഡി ചെയ്യുന്ന കോളേജിൽ ആണ് ഞാൻ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, E M A college option കൊടുത്തു. അപ്പോൾ ഇ എം എ കോളേജിൽ ഓപ്ഷന് ആ ഇരുപത് ഓപ്ഷനിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ ഇ എം എ കോളേജ് പരിഗണിക്കും. ഞാൻ നായർ വിഭാഗത്തിലെ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ ഞാൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇരുപത് ഓപ്ഷൻ, എന്നെ അത് കമ്മ്യൂണിറ്റി കോട്ടയിൽ പരിഗണിക്കും. അപ്പോൾ നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ചേർന്ന ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ പരിഗണിക്കുള്ളൂ. ഇനി അതിന്റെ സെക്കൻഡ് പ്രോസസ്സ് എന്ന് പറയുന്നത്, ഇത് അങ്ങനെ നമ്മൾ കൊടുത്ത് നമ്മൾ അപേക്ഷ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഘട്ടം വരികയാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഫസ്റ്റ് ഘട്ടം അലോട്ട്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈനിൽ കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ടിങ്ങിന് യൂണിവേഴ്സിറ്റി അവസരം പറയും. ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ആ സമയമാകുമ്പോൾ നമ്മൾ പറയാം എപ്പോഴാണ്. അങ്ങനെ നമ്മൾ ഓൺലൈനിൽ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അത് അതാത് കോളേജുകൾക്ക് കൊടുക്കും. ആ കോളേജുകളിൽ നിന്നും ഇതിലുള്ള അർഹതപ്പെട്ട വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്തിട്ടാണ് ഇതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് ഉണ്ടാവുക. അത് ആ സമയത്ത് വീണ്ടും നമ്മൾ വിശദമായിട്ട് പറയും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കമ്മ്യൂണിറ്റി കോട്ട വേണോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് കൊടുക്കുക. എന്നിട്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ അർഹതപ്പെട്ട കോളേജുകളിൽ ഇരുപത് ഓപ്ഷനിൽ ഉൾപ്പെടാനുള്ള ശ്രമങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ പരിഗണിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകമായിട്ട് കോളേജുകളിൽ പോയിട്ട് അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. Okay, thank you.